Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എന്തിന് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യം കണ്ണടച്ച് നിങ്ങൾ ആ വ്യക്തിയുടെ രൂപം മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇത് ഗ്രൂപ്പ് നമ്പർ 1, സെൽഫ് ആക്സെപ്റ്റൻസ്. ഇത് group number 2, opportunity and change. And this is group number 3, transformation. Okay, ഇത് ടൈംലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഏത് സമയത്താണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയത്താണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു എനർജി റെസൊനേറ്റഡ് ആവുക. നിങ്ങളിലേക്ക് ഇത് എത്തണമെന്ന് യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനിടയാകുന്നത്. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങളുടെ Soulmate ആണോ, Karmic ആണോ, TwinFlame ആണോ, അതല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തിയെ പ്ലേസ് ചെയ്തിരിക്കുന്നത്? ഓക്കെ, അപ്പം നിങ്ങൾ കാർഡ്സ് സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് സെൽഫ് ആക്സെപ്റ്റൻസ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number 1, self acceptance select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള വ്യക്തി എന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടി ഷഫിൾ ചെയ്തിട്ടുള്ള കാർഡ്സ് ആണ്. We got the sacred plan, protection, guardian, halls of amity, initiation and intimacy. And നിങ്ങൾക്കുള്ള ടാരോ കാർഡ്സ് കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എന്തിനാണ് പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഈ ഒരു ലൈഫ് ടൈമിൽ? Okay, Ten of Wands, the Magician, Six of Pentacles, Two of Pentacles, Ten of Pentacles, okay, Ace of Pentacles and Eight of Pentacles. Okay, ഇവിടെ ഫിനാൻസ് എനർജിയാണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഗോൾസ് മനസ്സിലാക്കാനും സ്വയം നിങ്ങളുടെ തോട്ട്സാണ് നിങ്ങളുടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. എല്ലാം വിധിക്ക് വിട്ടുകൊടുത്ത്, അതായത് എല്ലാം ഒരു പ്ലാൻ യൂണിവേഴ്സിൻ്റെ ആണ്, നമ്മളുടെ ലൈഫിൽ നമുക്കൊരു പാർട്ടിസിപ്പേഷനും ഇല്ല എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കി തരാൻ, ഒരു ഫാമിലി എസ്പെഷ്യലി ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങളെ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇൻഡയറക്റ്റ്ലി തന്നിരിക്കുന്ന ഒരു ലെസൺ ആണ് ഈ ഒരു വ്യക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സേക്രഡ് പ്ലാൻ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ആഗ്രഹങ്ങൾ, ഗോൾസ്, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സമയത്ത് അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നല്ല, നമ്മളൊരു സറണ്ടർ മോഡിൽ നിന്നുകൊണ്ട് റിസൾട്ട് ആഗ്രഹിക്കാതെ അതിനു വേണ്ടിയുള്ള വർക്ക് നമ്മളുടെ സൈഡിൽ നിന്ന് ചെയ്യണം എന്നുള്ളതാണ്. അത് നമ്മൾക്ക് കൊണ്ടുതരുന്ന റിസൾട്ട് യൂണിവേഴ്സ് എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വർക്ക് എന്നുള്ളത് മെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലും ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് റിവാർഡായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. ആൻഡ് ഡ്രോപ്പ് your shield എന്നുള്ളതാണ്. അനാവശ്യമായി നിങ്ങൾ എല്ലാ കാര്യത്തിനെയും ചെറുത്ത് നിൽക്കുകയാണ്. അതായത് ഒരു നോ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. അത് ചെയ്യാമോ? ഓ, അതെന്നെ കൊണ്ട് പറ്റില്ല. ഇത് ചെയ്യാം, ഇതെനിക്കിഷ്ടമല്ല, ഇത് ഓ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഓ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ഒരു രീതിയിൽ. അതുപോലെ നിങ്ങൾക്ക് സ്വയം ഒരുപാട് വീക്ക്നെസ് ഉണ്ട് അല്ലെങ്കിൽ കുറവുകളുണ്ട്, നിങ്ങൾ പോരാന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വേർത്ത്, അതായത് ഈ ഒരു ലൈഫ് എടുക്കുന്ന സമയത്ത് സോളുകളെല്ലാം, ജീവനുള്ള സോളുകളെല്ലാം, ശരീരമുള്ള സോളുകളെല്ലാം ഈക്വലാണ് യൂണിവേഴ്സിൻ്റെ മുന്നിൽ. അത് ഇപ്പോൾ ഒരു പട്ടിക്കുഞ്ഞായാലും മനുഷ്യ കുഞ്ഞായാലും ആത്മാവാണ്. പക്ഷെ മനുഷ്യൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ പട്ടിക്കുഞ്ഞിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ് മനുഷ്യക്കുഞ്ഞ്, അല്ലേ? പക്ഷെ യൂണിവേഴ്സിൻ്റെ മുന്നിൽ എന്താണ്? രണ്ടും സെയിമാണ്, എല്ലാം ജീവനുകൾ തന്നെയാണ്, എല്ലാം ആത്മാവ് തന്നെയാണ്. മനുഷ്യനായിട്ട് വരുമ്പം കുറച്ചും കൂടെ ഇവോൾവ് ആയിട്ടുള്ള ഒരു സോളായി, പട്ടി കുഞ്ഞായിട്ടിരിക്കുമ്പോഴത്തേനും അത്രയും ഇവോൾവ് ആവാത്തൊരു സോളായി, പക്ഷെ വാല്യൂ അവിടെ സെയിമാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യർക്കിടയിലും ഒരാൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം റിച്ച് ആയിരിക്കാം, ഫെയിം ഉള്ള ആളായിരിക്കാം, വാട്ടെവർ. പക്ഷെ അതിനർത്ഥമില്ല യൂണിവേഴ്സിൻ്റെ മുന്നിൽ അവിടെ വേർതിരിവുകളുണ്ട് അല്ലെങ്കിൽ കുറവുകളുണ്ട് എന്നുള്ളത്. നമ്മളുടെ വേർത്തിനും വാല്യൂവിനും ഈവൻ വിധിക്ക് പോലും യൂണിവേഴ്സിന് അല്ലെങ്കിൽ ദൈവം എന്ന് വിശ്വസിക്കുന്ന ഒരു എനർജിക്ക് പങ്കില്ല. മനസ്സിലാക്കുക, കർമ്മഫലമാണ് എല്ലാ സോളുകളും അനുഭവിക്കുന്നത്. നിങ്ങൾ മുൻ ജന്മത്തിൽ എടുത്തിട്ടുള്ള കർമ്മഫലം എന്താണ്? നിങ്ങൾ മുൻ ജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മഫലമാണ് നിങ്ങൾ ഈ ജന്മത്തിലൂടെ അനുഭവിക്കുന്നത്. അവിടെ ബ്ലെസ്സിങ്സും ചലഞ്ചുകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടാകണം, എങ്ങനെ ആഗ്രഹങ്ങളെ തിരിച്ചറിയണം എന്ന് മനസ്സിലാക്കി തരാൻ വന്നിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. ഓക്കെ, 10 of Wands, നിങ്ങളുടെ ബേർഡൻസ് എല്ലാം ഒന്ന് മാറ്റി ഒരു ഏതൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള പക്വതയും പാകതയും ആർജിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെ ഒരു നല്ല മാനിഫെസ്റ്റർ ആവാം, അതായത് എങ്ങനെ ഗോൾസിനെ പ്രാക്ടിക്കൽ പ്ലാൻ ഉപയോഗിച്ച് നമുക്ക് റിയാലിറ്റി ആക്കി മാറ്റാം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടി, വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി, ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് ഉണ്ടാക്കി തരാൻ വേണ്ടി, നിങ്ങൾക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇനി തൊട്ട് നോ എന്ന് പറഞ്ഞ് ഇറങ്ങി പോരാൻ വേണ്ടിയുള്ള ഒരു മനോബലം ഉണ്ടാക്കി തരാൻ വേണ്ടി കൂടിയിട്ടാണ് ഈ ഒരു ബന്ധം വന്നിരിക്കുന്നത്. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് കരിയർ നിങ്ങളുടെ ലൈഫിൽ എന്ന് മനസ്സിലാക്കി തരാനും, എത്രത്തോളം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ആവശ്യമാണ് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ എന്നൊക്കെ മനസ്സിലാക്കി തരാൻ, അതുപോലെ തന്നെ മറ്റുള്ളവരോട് കുറച്ചും കൂടെ മിതമായിട്ട് പെരുമാറാനും സഹാനുഭൂതി, എമ്പതിയൊക്കെ നിങ്ങളിൽ ഓൾറെഡി ഉണ്ട്, അത് ചാരം മൂടി കിടക്കുന്നതാണ്, അതിനെ പുറത്തെടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അത് വളരെ ഒരു ഇൻറ്റിമേറ്റ് കണക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പർ ആകാൻ വരെ യോഗ്യതയുള്ള വ്യക്തികളാണ്, ഓർ നിങ്ങളുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ ആകാം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതൊരു മാരേജിലേക്കൊക്കെ എത്താൻ യൂണിവേഴ്സായിട്ട് തന്നിരിക്കുന്ന ഒരു ബന്ധം കൂടിയാണ്. This person will help you in your soul evolution throughout the life എന്നുള്ളൊരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി group number 2 opportunity and change select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഹായ് ഗ്രൂപ്പ് നമ്പർ 2, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം എന്തിനു കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. And this is your master card, opportunity and change. And നിങ്ങൾക്ക് ഷഫിൾ ചെയ്തിരിക്കുന്ന കാർഡ്സ് ആണ്. Let's see. Joy and contentment, Merkaba activation, okay, mountains, spiritual എനർജിയാണ്, the divine masculine. Okay, and let's see the tarot guidance for you. എന്തിനാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്? എന്തെങ്കിലും Soulmate കണക്ഷൻ ഉണ്ടോ? എന്താണ് ഇവരുമായിട്ടുള്ള നിങ്ങളുടെ ഒരു അജണ്ട? നോക്കാം നമുക്ക്. And we got Queen of Pentacles, Three of Swords, third party influence, Five of Swords. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഐദർ നിങ്ങളുടെ എക്സ് ആണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. Two of Swords, Knight of Wands, Nine of Cups, Seven of Pentacles, bottom energies, Three of Pentacles, strong third party energy. ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ നിങ്ങളെ പ്രസൻറ്റ് മൊമെൻറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പാകത്തിനുള്ള മനസ്സ് ഡെവലപ്പ് ചെയ്ത് തരാനാണ്. അതായത് മൈൻഡ്ഫുൾനെസ് എന്താണ് എന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഹൈലി സ്പിരിച്വൽ എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റികളെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട വിധത്തിൽ നിങ്ങൾ മാറാൻ തയ്യാറാവാൻ വേണ്ടിയാണ്.
അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു മല വന്ന് നിന്നാലും നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ മലയും കടക്കാനുള്ള ഹാർഡ് വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും അതല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ഈ പുറമേ കാണുന്നതായിരിക്കില്ല സത്യം. ഇതിനൊക്കെ ഒരു റൂട്ട് കോസ് ഉണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് ഡീപ്പറായിട്ട് വേരുകളുണ്ട്. ആ വേരുകൾ തിരിച്ചറിഞ്ഞിട്ടാണ് പ്രോബ്ലം സോൾവിങ് ചെയ്യേണ്ടത്. പ്രാക്ടിക്കാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കി തരാനാണ്. നിങ്ങളുടെ പ്രാക്ടിക്കൽ സൈഡ് സ്ട്രോങ് ആക്കാൻ, അനലിറ്റിക്കൽ സ്കിൽ, അതായത് കാര്യങ്ങളെ വേർതിരിച്ചറിയാൻ, ഇമോഷൻസിന് മാത്രം മൂല്യം കൊടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെ അതിൽ നിന്നും പുറത്തെടുത്ത് ജീവിതത്തിനെ നോക്കിക്കാണേണ്ടത് പ്രാക്ടിക്കലി ആണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് മെർക്കബ ആക്ടിവേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ലൈറ്റ്, സ്പിരിറ്റ് ആൻഡ് ബോഡി, അതായത് Merkaba, light, spirit and the body activation. അപ്പോൾ ഈ ഒരു ഐഡിയ ഒന്നിച്ച് കൊണ്ടുവരിക, light, body and the spirit എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു തേർഡ് ഐ എനർജി എന്ന് പറയാം. അതിനെ റൈസ് അപ്പ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ഉയരാൻ നമുക്കിതിൻ്റെ ഒരു ചാരിയറ്റ് കാർഡിൻ്റെ എനർജിയും കൂടെ ഇവിടെ നമുക്ക് വരുന്നുണ്ട്. അതായത് will power, determination and resilience വേണം മുന്നോട്ടേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ഉള്ള വിൽ പവറോടുകൂടി പോകാനായിട്ട്. അവിടെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ആവശ്യമാണ്. ഇതൊന്നും ഇല്ലാതെ നിൽക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. സെൽഫ് വർത്തും മനസ്സിലാക്കുന്നില്ല. കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ നീഡ് വെച്ചിട്ടാണ് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത്. നീഡ് നിങ്ങളെ സഹായിക്കില്ല. നമ്മൾക്കൊരു കാര്യം നീഡാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ you are actually dependent to that. ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആണ്. യൂണിവേഴ്സ് ഒരിക്കലും അത് അംഗീകരിച്ചു തരില്ല. കാരണം നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ സോളാണ്, നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളെ ഇൻഡിപെൻഡൻ്റ് ആക്കാനാണ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ജഡ്ജ്മെൻ്റൽ അല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആയി നിന്നുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വിഷ് ഫുൾഫിൽമെൻറ്റ് പോലെ ആയിരുന്നു. മേ ബി വർക്ക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കാം. വളരെയധികം നിങ്ങൾക്ക് ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നിയ ഒരാളായിരിക്കാം. പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനെങ്കിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താനും നിങ്ങൾ മാഗ്നറ്റ് പോലെ മറ്റുള്ളവരെയൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ ഉയരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നത്. ബേസിക്കലി നിങ്ങളുടെ ഡിവൈൻ മാസ്കുലൈൻ എനർജി ഇമ്പ്രൂവ് ചെയ്യാൻ, നിങ്ങളുടെ സ്പിരിച്വൽ എനർജി ഇമ്പ്രൂവ് ചെയ്യാൻ, പ്രാക്ടിക്കലായിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട്, നിങ്ങൾക്കൊരാളോട് ചോദിച്ചിട്ട് ഡിസിഷൻ എടുക്കാതെ നിങ്ങൾക്ക് സ്വയമേ ഡിസിഷൻ എടുക്കാൻ, ലെവലപ്പ് ചെയ്യാൻ. ബേസിക്കലി ഓൾസോ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കിട്ടുന്നവരാണ് നിങ്ങൾ. അപ്പോൾ അതിന് വേണ്ട ഓപ്പർച്യൂണിറ്റികൾ മനസ്സിലാക്കി മാറ്റേണ്ട കാര്യങ്ങളെ മാറ്റി തന്നെ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ലെസൺസ് തരാൻ വേണ്ടിയിട്ടാണ്. മേ ബി ത്രൂ ഒരു സെപ്പറേഷൻ ആയിരിക്കും നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുക. നിങ്ങളുടെ ഷാഡോ സെൽഫ് ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ ഇന്നർ സെൽഫിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. Okay, practice Merkaba activation meditation. അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു വ്യക്തി എന്തിന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. കാരണം ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിങ്ങൾക്കൊരു വർത്ത് തരാതെ ഓപ്ഷനായിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. അവിടെ സെൽഫ് വർത്തൊക്കെ മനസ്സിലാക്കി നിൽക്കാനും സ്വയം ഒറ്റയ്ക്ക് ലക്ഷ്യങ്ങളുണ്ട് അത് നേടിയെടുക്കണമെന്ന് മനസ്സിലാക്കാനും ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്, നിരന്തരമായി ചാലഞ്ചിനെ അതിജീവിക്കാനുള്ള will power ആവശ്യമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും, ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 3 ട്രാൻസ്ഫോർമേഷൻ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഹായ്, ഗ്രൂപ്പ് നമ്പർ 3 ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തിനു വേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Raise your vibrations, spiritual energies high, inner earth, root chakra, grounding, commitment. Wow, maybe ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. വൈസ് വൺ നിങ്ങളെക്കാട്ടിലും മേ ബി ഓൾഡർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ടാറോ കാർഡ്സ് നോക്കാം. യെസ്, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളതിൻ്റെ റീസൺ എന്താണ്? Okay, we have the devil energy, Four of Wands, Queen of Cups, Ten of Pentacles, Five of Pentacles, Knight of Cups, Eight of Pentacles. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പിരിച്വൽ മെച്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊരു സ്പിരിച്വൽ എവല്യൂഷൻ തരാൻ വേണ്ടിയിട്ട്, എൻലൈറ്റ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ട്, തിരിച്ചറിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതായത് ഈ വ്യക്തി എന്തെങ്കിലും ഡയറക്റ്റ്ലി നിങ്ങളോട് ചെയ്യുന്നതല്ല. ആൻഡ് ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ഇത് നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പാണ്, അത്രയും ബോണ്ടിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. Either you are married to this person, ഇവിടെ അങ്ങനെ കാണിക്കുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഒരു മാരേജ് പാർട്ട്ണർ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് 100% റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ ഹസ്ബൻഡിനെ വൈഫിനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് എങ്കിൽ, ഓൾസോ നിങ്ങളുടെ പാരൻസ് ആണെങ്കിലും നിങ്ങൾക്കിത് റെസനേറ്റഡ് ആണ്. അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ കുട്ടികളാണെങ്കിലും എന്തുകൊണ്ടാണ് ഈ ഒരു ലൈഫ് ടൈമിൽ ഇന്ന ആൾ എൻ്റെ കുട്ടിയായിട്ട് ജനിച്ചിട്ടുള്ളതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിലും അവിടെ ഇതൊരു ഫാമിലിയിൽ ഉള്ള ആൾ, ഒരു സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരാൾ, നിങ്ങൾ പരസ്പരം എന്തെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾ. അത് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ റൊമാൻറ്റിക് കമ്മിറ്റ്മെൻറ്റ് മാത്രമല്ല, നമുക്ക് പല രീതിയിൽ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, കുട്ടികൾക്ക് അച്ഛനും അമ്മയോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നിർബന്ധമല്ല അല്ലേ? കമ്മിറ്റ്മെൻറ്റുകളെന്ന് പറയുന്നത് നിർബന്ധമല്ല, പക്ഷെ സ്നേഹം കൊണ്ടുണ്ടാവുന്നൊരു കമ്മിറ്റ്മെൻറ്റാണ് അവിടെ. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണെന്ന് കാണിക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലോർത്തത്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയാൻ തന്നെയാണ്, ജീവിക്കാനുള്ള പ്രചോദനമാണ് നിങ്ങൾക്ക് ഈ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിനുള്ള പ്രചോദനമാണ് ഈ വ്യക്തി, നിങ്ങളുടെ ഹോബികൾ ചെയ്യാനുള്ള പ്രചോദനമാണ്, നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള പ്രചോദനമായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി. ഈ ഒരു വ്യക്തി അപ്പം നിങ്ങളുടെ മടി മാറ്റി, നിങ്ങളുടെ അലസതയൊക്കെ മാറ്റി, എല്ലാത്തിനും ഒരു മടുപ്പ് അതൊക്കെ മാറ്റി ലൈഫിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിയുടെ വരവോട് കൂടിയിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. അതുവരെ നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിങ്ങൾ എല്ലാത്തിനും കേപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഉദാസീനരായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ എല്ലാ കഴിവുകളും, ജന്മാന്തരത്തിൽ നിങ്ങൾക്ക് നേടിയെടുത്തിട്ടുള്ള കഴിവുകളൊക്കെ ഉപയോഗിക്കേണ്ടത് അവിടെയാണ്. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾക്ക് നിങ്ങളുടെ വർക്ക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ഒരു മാരേജ് കഴിഞ്ഞിട്ട് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ മാരേജിന് മുന്നേ തന്നെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു എസ്കേപ്പിസം എന്ന് പറയുന്ന ഒരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ അതിൽ നിന്ന് ഇനി അങ്ങനെ അങ്ങ് ഓടി ഒളിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല, കാര്യങ്ങളെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങളെ ചലഞ്ച് ചെയ്ത് നിങ്ങളെ ഗ്രോത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ആ വ്യക്തി ഡയറക്റ്റ്ലി ഒന്നല്ല, ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ സോൾ ആഗ്രഹിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് Soulmate കണക്ഷൻ ഒന്നുമല്ല, ട്വിൻ ഫ്ലെയിം ഒരു എനർജി ഉണ്ട്. നമുക്ക് 3 പൈൽസ് കിട്ടിയതിലും Soulmate കണക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന എനർജീസ് മാത്രമായിട്ടാണ് കാണിക്കുന്നത്. ഇതിനൊരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ച് കാർമിസിറ്റി ഉണ്ട് ഈ ഒരു ബന്ധത്തിൽ. അതായത് കാർമിക് സിറ്റുവേഷൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കുറച്ച് കാർമിക് സിറ്റുവേഷൻ, അതിൽ നിന്ന് പുറത്ത് വരാൻ നിങ്ങളെ മാനസികമായിട്ട് എളുപ്പത്തിൽ സഹായിച്ചത്. അതായത് ഇപ്പോൾ നമ്മൾ ലൂബ്രിക്കേഷൻ യൂസ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും, നിങ്ങൾ അവിടെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഗ്രീസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഓൾറെഡി കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ടാണ്, പക്ഷെ അതിന് കുറച്ച് ബലം, കുറച്ച് ഡിലേ ഇതൊക്കെ ഉണ്ടാകുന്നു, ബലം പിടുത്തമൊക്കെ വരുമ്പോൾ അതിനെ ഒന്ന് ലൂസൺ അപ്പ് ചെയ്യാനുള്ള ഒരു ലൂബ്രിക്കേഷനാണ് ഈ വ്യക്തി. മനസ്സിനൊരു കുളിർമ, മനസ്സിന് കുറച്ചും കൂടെ ഒന്ന് ഫാസ്റ്റായിട്ട് നയിക്കാം, മടുപ്പിൽ നിന്ന് പുറത്തേക്ക് നിങ്ങൾക്ക് ഓക്കെ ഇനിയും എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ വെളിച്ചമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നിട്ടുള്ള, അപ്പം അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാനുള്ള എനർജി തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് എന്ന് കാണിക്കുന്നുണ്ട്. ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ഈ ഒരു വ്യക്തിയുടെ വരവിന് ശേഷമായിരിക്കാം. ആൻസസ്റ്റേഴ്സുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ഫൊഗീവ്നെസ്, അവരുടെ ബ്ലെസ്സിങ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ ആവശ്യമാണെന്ന് തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ലൈഫിൽ വന്നു പോയതിന് ശേഷമായിരിക്കാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങിയിട്ടുള്ളത് ഈ വ്യക്തി വന്നതിന് ശേഷമായിരിക്കാം. പക്ഷേ ഇതൊരു സെപ്പറേഷനിൽ പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി പോയിട്ടുണ്ട്. ഈവൻ ദോ ഇൻ ഫ്യൂച്ചർ ഒരു റീയൂണിയൻ ഇവിടെ പോസിബിൾ ആണ് എങ്കിൽ പോലും. കാരണം അവിടെ ട്വിൻ ഫ്ലെയിം എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് നടക്കാൻ ഒരുപാട് വഴികളുണ്ട്, നേടിയെടുക്കാൻ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ഒരു ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് നെഗറ്റിവിറ്റികളെല്ലാം ഡ്രെയിൻഡാക്കി കളഞ്ഞിട്ടൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് റീയുണൈറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിങ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു ടോപ്പിക്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.